മഹാനായ പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ പ്രസിഡന്റായി കേരളത്തിൽ നിന്ന് പ്രവർത്തിക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനമായ S K S S F ഇങ്ങനെ ഒരു തീരുമാനം അതിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് എടുത്തിട്ടുള്ളത്. ചില ആളുകളൊക്കെ നമ്മൾ ആദർശ സമ്മേളനങ്ങളുമായി കടന്നു വരുമ്പോൾ അതിനെ വേറെ രീതിയിലൊക്കെ ചിത്രീകരിക്കുന്ന ആളുകളുണ്ട്. മഹാനായ പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങളാണ് ഈ ആദർശ സമ്മേളന ക്യാമ്പയിന്റെ ഉദ്ഘാടനം പെരിന്തൽമണ്ണിൽ പെരിന്തൽമണ്ണിൽ വെച്ചുകൊണ്ട് നിർവഹിച്ചത്. മഹാനായ തങ്ങൾ ഉൾപ്പെടെയുള്ള നമ്മുടെ സമുന്നതന്മാരായ സംസ്ഥാന നേതൃത്വം ഇങ്ങനെ ഒരു ആദർശ പരിപാടി എല്ലാ സ്ഥലത്തും നടത്തുവാൻ ആഹ്വാനം ചെയ്യുകയും ഇന്ന് കേരളത്തിന്റെ ഉള്ളിലും അതുപോലെ മറ്റു സംസ്ഥാനങ്ങളിലുമൊക്കെ അൽഹംദുലില്ലാ ഈ ആദർശ ക്യാമ്പയിൻ പരിപാടികൾ വളരെ വിപുലമായി നടന്നു വരികയാണ്. അതുകൊണ്ട് തന്നെ ഈ പരിപാടി കൊണ്ട് നമ്മൾ ലക്ഷീകരിക്കുന്നത് ആരൊക്കെയോ ചിത്രീകരിക്കുന്നത് പോലെയുള്ള ഒരു ഉദ്ദേശമല്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ആദർശം നമ്മൾ പറയും. സമസ്ത കേരള ജംഇയ്യത്തുൽ ആദർശം പറയുമ്പോൾ അതിൽ ബിദ്അത്തുകാർ കടന്നു വരും, ഇവിടുത്തെ വ്യത്യസ്തമായ ചിന്താധാരകളുള്ള ആളുകൾ കടന്നു വരും. സമസ്ത കേരള ജംഇയ്യത്തുൽ തീരുമാനങ്ങളെയും നയങ്ങളെയും ആദർശങ്ങളെയും ഒക്കെ വിമർശിക്കുന്നവരും അതിനെ ചോദ്യം ചെയ്യുന്നവരും അതിനെയൊക്കെ ശുദ്ധീകരിക്കണമെന്ന് പറയുന്നവരുമൊക്കെ ഒരുപക്ഷെ ആ ചർച്ചയിൽ കടന്നു വന്നേക്കാം. പ്രിയമുള്ള സഹോദരങ്ങളെ, സമസ്ത കേരള ജംഇയ്യത്തുൽ എന്ന വിശുദ്ധമായ ആ പ്രസ്ഥാനത്തിന്റെ പിന്നിൽ അടിയുറച്ചു നിന്നുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ആഫുസുന്നിയായി ചില കാര്യങ്ങളിലൊക്കെ അംഗീകരിക്കുക, ചില കാര്യങ്ങളിലൊക്കെ നമുക്ക് അംഗീകരിക്കാൻ പറ്റൂല. എല്ലാവരും വീട്ടിലും ഖുതുബ ചെല്ലാൻ സാധിക്കണമെന്നില്ല, പക്ഷെ നമ്മളതിനെ വിമർശിക്കുന്നവരല്ല. എല്ലാവർക്കും റബീഉൽ അവ്വൽ പരിപാടി സജീവമായി അതിന്റെ ആദ്യം മുതൽ അവസാനം വരെ എല്ലാ ദിവസത്തിലും മൗലിദ് നമ്മുടെ വീട്ടിൽ നടത്താൻ ചിലപ്പോൾ സൗകര്യപ്പെടുന്നില്ല. എന്നാലും അങ്ങനെ ചെല്ലുന്നതിനെ വിമർശിക്കാത്തവരായി, അത് ശരിയാണ്, ആ മാർഗമാണ് നമ്മുടെ വിജയ നിധാനമെന്ന് വിശ്വസിക്കുന്നവരായി മാറുവാൻ പ്രിയമുള്ളവരെ നമുക്ക് സാധിക്കണം. സമസ്ത കേരള ജംഇയ്യത്തുൽ ആദർശ രംഗത്ത് നമ്മൾ കൃത്യമായി ഇങ്ങനെ നിലനിർത്തി കൊണ്ടുവരുമ്പോൾ തന്നെ സമകാലികമായി ഇടപെടേണ്ട എല്ലാ മേഖലകളിലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഇടപെട്ടുകൊണ്ട് പ്രവർത്തിക്കുകയാണ്. അതിന്റെ ഭാഗമായി നമ്മൾ കണ്ടു, ഇന്ത്യയിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പത്തിലധികം വരുന്ന പള്ളികൾ ഭീഷണി നേരിടുന്ന ഒരു അവസ്ഥ വന്നപ്പോൾ സുപ്രീം കോടതിയിൽ ഈ വിഷയ സംബന്ധിയായി ആദ്യമായി സമീപിച്ചത്, ആദ്യമെന്ന് മാത്രമല്ല ഇന്ത്യയിൽ തന്നെ ആ വിഷയ സംബന്ധി സംബന്ധിയായി നിലവിൽ സുപ്രീം കോടതിയുമായി സമീപിച്ച ഒരൊറ്റ മതസംഘടന ഇന്ത്യയിലുള്ളൂ, കേരളത്തിലില്ല, ഇന്ത്യയിലുള്ളൂ. അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. നമ്മുടെ വിശ്വാസ സംരക്ഷണങ്ങളുടെ ഭാഗം നടത്തുമ്പോൾ തന്നെ ന്യൂനപക്ഷങ്ങൾക്ക്, ഇവിടുത്തെ മുസ്ലിമീങ്ങൾക്ക് പ്രയാസമുണ്ടാകുന്ന എല്ലാ വിഷയത്തിലും സമസ്ത കേരള ജംഇയ്യത്തുൽ കൃത്യമായി ഇടപെടുന്നുണ്ട്. അതിന്റെ നൂറ് വർഷക്കാലത്ത് പ്രവർത്തന മേഖലയിൽ ഈ രാജ്യത്തിന്റെ ബഹുസ്വരതയ്ക്ക് വിഘാതമാകുന്ന, ഈ രാജ്യത്തിന്റെ മതേതരത്വത്തിന് വിഘാതമാകുന്ന, ഈ രാജ്യത്തിന്റെ മഹിതമായ പാരമ്പര്യങ്ങൾക്കോ ഭരണഘടനക്കോ വിരുദ്ധമാകുന്ന ഒരു വാക്ക് പോലും തോന്നിപ്പിക്കുന്ന രൂപത്തിൽ പോലും നമ്മുടെ മഹാരഥന്മാരായ ആലിമീങ്ങൾ സംസാരിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അങ്ങനെ സംസാരിക്കാൻ സാധ്യതയുണ്ട് എന്ന് തോന്നുന്ന വിധത്തിൽ ഏതെങ്കിലും സംഘടനകളുമായി സമസ്തയുടെ പ്രവർത്തകന്മാർക്കോ അനുഭാവികൾക്കോ ബന്ധമുണ്ടാകുന്നിടത്ത് അതുമായി അവരുമായി ഒരു നിലക്കും ബന്ധപ്പെടാൻ സാധ്യമല്ല എന്ന് പറഞ്ഞ് അവരെയൊക്കെ സമസ്തയുടെ സ്ഥാനങ്ങളിൽ നിന്ന് അവരെ മാറ്റി നിർത്തി പുറത്താക്കപ്പെട്ട ധാരാളം സംഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഞാനതിലേക്കൊന്നും വിശദമായി കടക്കുന്നില്ല. പ്രിയമുള്ളവരെ, ഞാൻ സൂചിപ്പിച്ചത് ആദർശ രംഗത്ത് നമ്മുടെ വിശുദ്ധിയോടുകൂടെ കൊണ്ടുപോകുമ്പോൾ തന്നെ പൊതുവായ മുസ്ലിം സമുദായത്തിനെ ബാധിക്കുന്ന, ന്യൂനപക്ഷങ്ങളെ ബാധിക്കുന്ന, ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളെ ബാധിക്കുന്ന എല്ലാ പ്രശ്നത്തിലും ഇടപെടേണ്ട ഇടങ്ങളിലൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഇടപെടുന്നു. വയനാട് ദുരന്തം നടന്നു. സമസ്ത കേരള ജംഇയ്യത്തുൽ അവിടെ പള്ളി നിർമ്മിക്കാൻ, അതുപോലെ മദ്രസ നിർമ്മിക്കാൻ വേണ്ടി ആഹ്വാനം ചെയ്തു. അതിന്റെ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നു. അതുപോലെ അവിടെ ധാരാളം വീടുകൾ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി സമസ്ത കേരള ജംഇയ്യത്തുൽ അതിന്റെ ഫണ്ട് സമാഹരണം നടത്തി അതിന്റെ വ്യത്യസ്തമായ പ്രവർത്തനങ്ങൾ ഭാഗം നടത്തുന്നു. ന്യൂനപക്ഷങ്ങളുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും തുറന്നു പറയാൻ നമ്മുടെ മഹാരഥന്മാരായ നേതാക്കന്മാര് ഒരു പത്രം ഇവിടെ ഉണ്ടാക്കി, സുപ്രഭാതം എന്ന് പറയുന്ന പത്രം. ആ പത്രത്തിലൂടെ ന്യൂനപക്ഷങ്ങളുടെ വ്യത്യസ്തമായ കാര്യങ്ങൾ നമ്മൾ തുറന്നു പറഞ്ഞു. കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസം മുമ്പാണ് ഇന്ത്യ ഭരി കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടിയുടെ സമുന്നതനായ ഒരു നേതാവ് ഇവിടുത്തെ ഒരു ഇലക്ഷനുമായി, പ്രിയങ്ക ഗാന്ധിയുടെ ഇലക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ന്യൂനപക്ഷങ്ങളെ പ്രയാസപ്പെടുത്തുന്ന ഒരു വാക്കുതിരിച്ചത്. അന്ന് കേരളത്തിൽ ഇന്നിറങ്ങുന്ന മലയാളത്തിലെ എല്ലാ പത്രങ്ങളെക്കാളും ആ വിഷയ സംബന്ധിയായി യാതൊരു മടിയും കൂടാതെ കൃത്യമായി ധീരമായിട്ട് നിലപാട് പറഞ്ഞ പത്രം ഏതാണെന്ന് ചോദിച്ചാൽ അത് സുപ്രഭാതമാണ് എന്ന് നമുക്ക് അഭിമാനത്തോടു കൂടെ പറയാൻ കഴിയും. പ്രിയമുള്ളവരെ, അപ്പോൾ നമ്മുടെ പത്രത്തിലൂടെ നമ്മൾ ആ ദൗത്യം നിർവഹിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ നേതൃത്വം അതിനു വേണ്ടി നിന്ന് അതിന്റെ ദൗത്യം നിർവഹിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കൈത്താങ്ങിന്റെ ഒരു ഫണ്ട് സമാഹരണം നടക്കുകയാണ്. അത് വന്നപ്പോൾ കുറെ ആളുകൾ രംഗത്തിറങ്ങി. കുറെ ആളുകൾ പറഞ്ഞ അൻപത് ശതമാനം കാശ് കൈത്താങ്ങിന്റെ ഫണ്ട് അത് സുപ്രഭാതത്തിന് വേണ്ടി കൊടുക്കുകയാണെന്ന് പറഞ്ഞ് ഇവിടെ കുറെ ആളുകൾ ഒച്ചപ്പാടുകൾ ഉണ്ടാക്കി. അവരോട് നമ്മൾ പറയണം, നമ്മൾ മനസ്സിലാക്കണം, സുപ്രഭാതം ഈ കൈത്താങ്ങിലൂടെ പിരിക്കുന്ന ഫണ്ടിൽ നിന്ന് ഇരുപത് ശതമാനം മാത്രമാണ് വിവിധങ്ങളായ പ്രസിദ്ധീകരണങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുന്നത്. അത് സുപ്രഭാതം മാത്രമല്ല, നമ്മുടെ സുന്നി അഫ്കാർ, നമ്മുടെ വിവിധങ്ങളായിട്ടുള്ള മാഗസിനുകൾ, മാസികകളൊക്കെ ആവശ്യമാകുന്ന സമയത്ത് ചെറിയ സഹായങ്ങൾ അവർ കൊടുക്കാറുണ്ട്. ഇല്ല എന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കഴിഞ്ഞ ഏകദേശം എട്ട് വർഷത്തിലേറെയായി നമ്മൾ സമാഹരിച്ചു വരുന്ന ഈ ഫണ്ട് സമാഹരണത്തിലൂടെ ലഭ്യമാകുന്ന കാശിൽ നിന്ന് ഇരുപത് ശതമാനം പ്രസിദ്ധീകരണ വിഭാഗത്തിലേക്ക് മാറ്റിവെക്കാമെങ്കിലും ഇതുവരെ നമ്മൾ നൽകിയിട്ടുള്ള വിഭാഗത്തിലേക്ക് നൽകിയിട്ടുള്ള ഫണ്ട് ഇതുവരെയുള്ളത് പോലും മൊത്തത്തിൽ കണക്ക് കൂട്ടുമ്പോൾ ഇരുപത് ശതമാനം ആയിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്നിട്ട് കുറെ പിള്ളേര്, കുറെ ആളുകൾ സമസ്ത എന്തെങ്കിലും ഏതെങ്കിലും നിലക്ക് ആക്ഷേപിക്കാൻ വേണ്ടി മാത്രം ജന്മം കൊണ്ട ചില ജീവനുകൾ, ചില ജീവിതങ്ങൾ, പ്രിയമുള്ളവരെ, നമ്മുടെ മഹാരഥന്മാരായ ആലിമീങ്ങൾ ആക്ഷേപിക്കാൻ, സമസ്തയുടെ ഒരു പ്രഖ്യാപനത്തെ എങ്ങനെയെങ്കിലും കൊഞ്ഞനം കാണിക്കാനൊക്കെ വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ദയനീയമായ രംഗങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊരു സത്യപ്രസ്ഥാനമാണ്. ഇതിന്റെ ഒളി അജണ്ടകളില്ല. ഇത് സമുദായത്തിന് വിഷയം പറഞ്ഞാൽ ആ വിഷയത്തിന് തന്നെ അതിന്റെ സാമ്പത്തികമായ കാര്യങ്ങളൊക്കെ നമ്മൾ ചെലവഴിക്കും. ആ രീതി നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഈ വിദ്യാഭ്യാസ രംഗത്ത് നിങ്ങൾ നോക്കൂ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോളം വിദ്യാഭ്യാസ രംഗത്ത് വളർന്നിട്ടുള്ള ഏത് സംവിധാനമാണുള്ളത്? ബഹുമാനപ്പെട്ട സലാം ബാഖിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ നമ്മുടെ മുജ്തബ ഫൈസി ഉൾപ്പെടെയുള്ളവരൊക്കെ നേതൃത്വം നൽകുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേരിട്ട് നടത്തുന്ന വിദ്യാഭ്യാസ സംവിധാനമാണ് എസ് എൻ ഇ സി എന്ന് പറയുന്ന സംവിധാനം. രണ്ട് വർഷം പൂർത്തിയാകുന്നേയുള്ളൂ. അൽഹംദുലില്ലാ, ഈ രണ്ട് വർഷം പൂർത്തിയാകുന്നതിനിടയിൽ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം മുമ്പ് വെളിമുക്ക് ക്രസന്റ് മദ്രസ സ്ഥാപനത്തിൽ വെച്ചുകൊണ്ട് അതിന്റെ ഒരു സന്നദ്ധാന പരിപാടി നടത്തി. ഇവിടുത്തെ വിദ്യാർത്ഥിനികൾക്ക്, പണ്ഡിതകൾക്ക്, പെൺകുട്ടികൾക്ക് മഹാനായ പാണക്കാട് സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങളുടെ പ്രിയ പത്നിയാണ് അത് വിതരണോദ്ഘാടനം അത് നടത്തിയത്. മഹാനായ സയ്യിദ് ഉലമ ഉൾപ്പെടെയുള്ള മഹത്തുക്കളായ സയ്യിദന്മാരും പണ്ഡിതന്മാരും ഒക്കെ സംബന്ധിച്ച അനുഗ്രഹീതമായ സദസ്സിൽ വെച്ച് നമ്മുടെ പ്രിയപ്പെട്ട പണ്ഡിതകളായ വിദ്യാർത്ഥിനികൾക്ക് സനത് കൊടുക്കുന്ന വലിയൊരു സംവിധാനം. ധാരാളം എസ് എൻ എസ് സിയുടെ സ്ഥാപനങ്ങൾ വളർന്ന് പന്തിരിക്കുകയാണ്. മൂന്നര വയസ്സ് പ്രായമുള്ള കുട്ടികൾക്ക് പഠിക്കാൻ അൽബിർ എന്ന് പറയുന്ന വലിയൊരു സംവിധാനം ഇന്ന് കേരളത്തിന്റെ അകത്തും പുറത്തും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിലുണ്ട്, അതുപോലെ തന്നെ സൗദി അറേബ്യയിലുണ്ട്. സൗദി അറേബ്യയിലെ അൽബിർ സ്ഥാപനം നേരിട്ട് സന്ദർശിക്കാൻ അവസരം കിട്ടിയ ഒരാളാണ് ഞാൻ. അങ്ങനെ ലോകത്തിന്റെ അഷ്ടദിക്കുകളിൽ, അത് മാത്രമല്ല, ഈ ലേണിംഗ് എന്ന് പറയുന്ന മദ്രസ സംവിധാനം ഇരുപത്തിയേഴ് രാജ്യങ്ങളിലായി അൽഹംദുലില്ലാ ഇന്ന് സമസ്തയുടെ ഈ ലേണിംഗ് മദ്രസ സംവിധാനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്തിന്റെ ഏത് ഭാഗത്ത് ഇസ്ലാമിന്റെ ബാലപാഠങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിലും അവർക്കൊക്കെയുള്ള സംവിധാനം അൽഹംദുലില്ലാ ഇന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, അതിന്റെ വിദ്യാഭ്യാസ ബോർഡ്, ജംഇയ്യത്തുൽ മുഅല്ലിമീൻ, അതിന്റെ വിവിധങ്ങളായ ഘടകങ്ങൾ, എസ് കെ എസ് എഫിന്റെ കീഴിൽ തന്നെ തൊണ്ണൂറോളം വരുന്ന പ്രീ സ്കൂളുകൾ, ട്രെൻഡിന്റെ പ്രീ സ്കൂളുകൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ വിദ്യാഭ്യാസ രംഗത്തൊക്കെ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്. ഈ ചാനലുകാരും സമസ്തയെ എതിർക്കാൻ വേണ്ടി മാത്രം ജന്മം കൊണ്ട ചില ആളുകളുമൊക്കെ അനുദിനം എഴുതിവിടുന്ന ചില തെറ്റിദ്ധാരണകൾ മാത്രം കണ്ട് അത് വിശ്വസിച്ച് അത് നമ്മൾ നിലം തൊടാതെ വിഴുങ്ങുന്ന കുറെ ആളുകളുണ്ട്. അങ്ങനെ തെറ്റിദ്ധരിച്ചവരോടാണ് ഞാൻ പറയുന്നത്, ഈ മഹത്തായ സംഘടന അതിന്റെ ആദർശ സംരക്ഷണത്തിന് വേണ്ടി കൃത്യമായി നിലപാടുകൾ സ്വീകരിക്കുമ്പോൾ തന്നെ സമുദായത്തിനും സമൂഹത്തിനും ആവശ്യമായ എല്ലാ മേഖലകളിലും സമസ്ത കേരള ജംഇയ്യത്തുൽ അതിന്റെ വിദ്യാർത്ഥി സംഘടനയും വളരെ കൃത്യമായ ഇടപെടൽ നടത്തുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ മഹത്തായ പരിപാടി സംഘടിപ്പിച്ച എസ് കെ എസ് എഫിന്റെ കീഴിൽ തന്നെ ധാരാളം വിങ്ങുകൾ പ്രവർത്തിക്കണം. വിഖായുണ്ട്, സഹചാരിയുണ്ട്, ഇബാദുണ്ട്, തൊലബിയുണ്ട്, ക്യാമ്പസ് വിങ്ങുണ്ട്, I F C ഉണ്ട്, മനീഷയുണ്ട്, ഓർഗാനിക് ഉണ്ട്, മീം, സർഗലയം, Trend Educare, C D P media wing, Trend pre school, Istiqama, Sahachari centre, Isa, Wadi second, Sathyadhara തുടങ്ങിയ ഗൾഫ് സത്യധാര ഉൾപ്പെടെയുള്ളതൊക്കെ എസ് കെ എസ് എഫിന്റെ ഭാഗമാണ്. ഇത് ഞാൻ ഏതെങ്കിലും ഒരു വൈദ്യരും ഏതെങ്കിലും കഷായത്തിൽ കൂട്ടാനുള്ള മരുന്നിന്റെ പേര് വായിച്ചതല്ല. എസ് കെ എസ് എഫ് എന്ന് പറയുന്ന സമസ്തയുടെ ഒരു ഘടകം നടത്തുന്ന വ്യത്യസ്തമായ പ്രവർത്തനത്തിന്റെ ഒരു ഹ്രസ്വമായ പേരുകളാണ് ഞാൻ പറഞ്ഞത്. ഇതിൽ ഓരോന്ന് വിശദീകരിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ നമ്മൾ നേരം വെളുക്കോളം സംസാരിക്കേണ്ടി വരും. ഇത്രയും വിങ്ങുകളും പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഒരു പ്രസ്ഥാനമാണ് എസ് കെ എസ് എഫ്. ഞാൻ അവസാനിപ്പിക്കുന്നു. അവസാനമായി നമ്മൾ കണ്ടത്, നേരത്തെ നമ്മൾ പറഞ്ഞ ഇന്ത്യയിലെ വിവിധങ്ങളായ പള്ളികൾ നേരിടുന്ന ഭീഷണിയുമായി ബന്ധപ്പെട്ട് ഒരു പരസ്യ പ്രതിഷേധ പരിപാടി നടത്താൻ ആദ്യമായി മുന്നോട്ട് വന്നതും നിലവിൽ ഇപ്പോൾ നടത്തിയതിൽ നടത്തിയവർ മാത്രമായുള്ളതും എസ് കെ എസ് എഫ് എന്ന് പറയുന്ന സമസ്തയുടെ വിദ്യാർത്ഥി സംഘടന മാത്രമാണ്. കരിപ്പൂരിൽ ഒരു ശക്തമായ പ്രതിഷേധ പരിപാടി നമ്മൾ നടത്തി. ഇനി ഇൻഷാ അല്ലാഹ് ജനുവരി ഒന്നാം തീയതി നമ്മുടെ രാജ്യത്തിൽ ഈ തൊള്ളായിരം രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞ് ഇരുപത്തഞ്ചിലേക്ക് പ്രവേശിക്കുന്ന ആദ്യ ദിനത്തിൽ അന്ന് വൈകുന്നേരം നാല് മണിക്ക് വയനാട് കൽപ്പറ്റയിൽ വെച്ചുകൊണ്ട് ഒരു പ്രതിഷേധ സംഗമം നടത്തുകയാണ്. എന്താ പരിപാടി? വയനാട് ദുരന്തത്തിൽ മരണപ്പെട്ട ആളുകൾക്ക് ഇരു ഗവൺമെന്റുകളും സ്പോൺസർ ചെയ്തിട്ടുള്ള, വാഗ്ദാനം ചെയ്തിട്ടുള്ള വാഗ്ദാന വാഗ്ദാനങ്ങൾ കൃത്യമായി അവർ പാലിക്കപ്പെടുകയും ആവശ്യപ്പെട്ട അർഹതപ്പെട്ട ആളുകൾക്ക് ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ ഇരു ഗവൺമെന്റുകളും ചെയ്തു കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു ജനകീയ പ്രക്ഷോഭ പരിപാടി ഈ വരുന്ന ഒന്നാം തീയതി എസ് കെ എസ് നടത്തുകയാണ്. ഇങ്ങനെ എല്ലാ രംഗത്തും ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു മഹിതമായ സംഘമാണ് സമസ്തയും അതിന്റെ ഘടകങ്ങളും. അതിനെ ശക്തിപ്പെടുത്തുവാനും അതിന്റെ പ്രവർത്തനം കരുത്തു പകരാനും നമ്മുടെ ഈ ശാഖയിലെ മേഖലയിലെ ഇതിന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ സജീവമാക്കുവാനും പ്രിയമുള്ളവരെ നമ്മളൊക്കെ രംഗത്ത് വരികയും സമസ്ത കേരള ജംഇയ്യത്തുൽ ആശയങ്ങളും ആദർശങ്ങളും നിലപാടുകളും നയങ്ങളുമൊക്കെ എന്താണ് ഒരു തീരുമാനം. ഇവിടെ ബഹുമാനപ്പെട്ട ഇസ്മായിൽ ഉസ്താദ് മഹാനായ പോയി, അവരുൾപ്പെടെയുള്ള നാൽപ്പത് പണ്ഡിതന്മാർ, ബഹുമാനപ്പെട്ട സലാം ബാഖവി ഉൾപ്പെടെയുള്ള നാൽപ്പത് പണ്ഡിതന്മാർ അവരൊരുമിച്ച് കൂടി വിഷയത്തിൽ തീരുമാനം പറയുന്നു. അത് ത്വരീഖത്തുമായി ബന്ധപ്പെട്ട് പറയും, അത് ചില വിദ്യാഭ്യാസ പിന്നെ കരിക്കുലവുമായി ബന്ധപ്പെട്ട് പറയും, ചില സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് പറയും, ആ സ്ഥാപനം നേതൃത്വം നൽകുന്ന ആളുകളുമായി ബന്ധപ്പെട്ട നിലപാട് പറയും. ആ നിലപാടുകളൊക്കെ എന്താണോ സമസ്ത പറയുന്നത് അത് സ്വീകരിച്ചുകൊണ്ട് അതിനെ ശക്തിപ്പെടുത്തി സമസ്ത എന്നത് ഇവിടെ നിലനിൽക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ പ്രവർത്തിക്കുകയും നമുക്കിടയിൽ ഭിന്നതയുണ്ടാക്കാൻ വേണ്ടി പലരും കച്ചകെട്ടിറങ്ങി ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത്തരക്കാരെ നമ്മൾ തിരിച്ചറിയുകയും ജമാഅത്ത് ഇസ്ലാം ഇവിടെയുണ്ട്, തബ്ലീഗ് ജമാഅത്തുണ്ട് തുടങ്ങിയിട്ടുള്ള ഒരുപാട് വിങ്ങുകൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അവരൊക്കെ നമ്മൾ കൃത്യമായി തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കി ഈ സമുദായത്തിന്റെ പാരമ്പര്യമായ രീതികൾ ഇവിടെ നിലനിൽക്കണമെന്ന് മനസ്സിലാക്കി നമ്മൾ സജീവമായി പ്രവർത്തിക്കുകയും നമ്മുടെ സമുദായത്തിന്റെ രാഷ്ട്രീയ സംഘമായ മുസ്ലിം ലീഗുമായി സമസ്ത കേരള ജംഇയ്യത്തുൽഉലമക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് എന്ന് വരുത്തി തീർത്ത് നമുക്കിടയിൽ ഒരുപാട് അകൽച്ചകൾ, ഭിന്നിപ്പുകൾ ഉണ്ടാക്കാനുള്ള പല ശ്രമങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ നമ്മൾ കൃത്യമായി പഠിച്ച് മനസ്സിലാക്കി അത് കൃത്യമായി നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കണം. സമസ്ത കേരള ജംഇയ്യത്തുൽ മുസ്ലിം ലീഗുമായി ഇവിടെ കാത്തു സൂക്ഷിക്കുന്ന ഒരു അലിഖിതമായ പാരമ്പര്യ ബന്ധമുണ്ട്. ആ ബന്ധത്തിൽ ഇന്ന് വരെ കോട്ടം വന്നിട്ടില്ല. ഇസ്ലാമികമായി പറയേണ്ട വിഷയങ്ങൾ സമസ്ത കേരള ജംഇയ്യത്തിന് പറയും, അത്രയേ ഉള്ളൂ. അതുപോലെ തന്നെ മുസ്ലിം ലീഗ് എന്ന പ്രസ്ഥാനം ബഹുമാനപ്പെട്ട നാട്ടിൽ ഉസ്താദ് പറഞ്ഞതുപോലെ ഇവിടുത്തെ പൊതുവായ ആവശ്യങ്ങൾ വിഷയങ്ങളിലൊക്കെ ഇവിടുത്തെ മുസ്ലിം ലീഗ് പോലെയുള്ള പാർട്ടികൾ അവരുടെ നയങ്ങളും നിലപാടുകളും പറയും. പഞ്ചായത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, മുനിസിപ്പാലിറ്റിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഭരണ ഭരണ കക്ഷികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, പ്രതിപക്ഷവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അതൊക്കെ പറയുകയും നമുക്ക് ആവശ്യപ്പെട്ട അവകാശങ്ങൾ വാങ്ങിത്തരികയും ഇതുമായി ബന്ധപ്പെട്ടൊക്കെ ഇവിടുത്തെ മുസ്ലിം ലീഗ് ഉൾപ്പെടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അവരുടെ നയങ്ങളും നിലപാടുകളും പറയും. ആ പറയുമ്പോൾ എന്തെങ്കിലും ഇസ്ലാമിക വിരുദ്ധമായി അല്ലെങ്കിൽ ഇവിടുത്തെ ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളുമായുണ്ടെങ്കിൽ അവരുമായി സംസാരിച്ച് ആ വിഷയത്തിൽ യഥാർത്ഥമായി പരിഹാരങ്ങൾ കാണുന്ന രീതിയാണ് ഇന്നും ഇവിടെ തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ യാതൊരു വിഘാതവും ഇവിടെ ഇന്ന് വരെ സംഭവിച്ചിട്ടില്ല. എന്തൊക്കെയോ സംഭവിച്ചുവെന്ന് വരുത്തി തീർത്ത് മുസ്ലിം ലീഗും സമസ്തയും തമ്മിലുള്ള ബന്ധങ്ങളെ, നമ്മൾ ഇഴുകിച്ചേർന്നിട്ടുള്ള ബന്ധങ്ങളെ ഇല്ലാതെയാക്കുവാനുള്ള ശ്രമങ്ങൾ ആര് നടത്തുന്നുണ്ടോ അത് അവർ രക്ഷപ്പെടാൻ വേണ്ടി അല്ലെങ്കിൽ അവരുടെ ചില മറകൾ, അവരുടെ ചില രഹസ്യങ്ങൾ മറച്ചു വെക്കാനുള്ള ഒരു കാര്യമായിട്ടാണ് അവർക്കതിനെ സ്വീകരിക്കും തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മൾ തമ്മിലുള്ള എല്ലാ ബന്ധങ്ങളും കാത്തു സൂക്ഷിച്ച് ഐക്യത്തോടുകൂടെ സ്നേഹത്തോടുകൂടെ മുന്നോട്ട് പോകാൻ അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് ഈ പരിപാടിക്ക് സഹകരിച്ച, സഹായിച്ച, പ്രവർത്തിച്ച എല്ലാവർക്കും അല്ലാഹു തആല അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്ത്.